വൈവിധ്യമാർന്ന മോഡൽ വസ്ത്രങ്ങളുടെ വൻ കളക്ഷനുമായി ഏഞ്ചൽസ് ഗാർബ് ലേഡീസ് & കിഡ്സ് വരന്തരപ്പള്ളി പള്ളിക്കുന്ന് സ്കൂൾ ഗ്രൗണ്ടിനു സമീപം പ്രവർത്തനം ആരംഭിച്ചു.
ഏഞ്ചൽസ് ഗാർബ് ലേഡീസ് ആൻഡ് കിഡ്സിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് അംഗങ്ങളായ ജോജോ പിണ്ടിയാൻ, ജോൺ തുലാപ്പറമ്പിൽ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. പള്ളിക്കുന്ന് അസംഷൻ പള്ളി വികാരി ഫാദർ ജേസൺ കൂനംപ്ലാക്കൽ സ്ഥാപനത്തിന്റെ വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ചു.
മഹത്വത്തിനായി പ്രതിഷ്ഠിക്കപ്പെടുന്ന ഈ രൂപം ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായുടെ ഓർമ്മ ഞങ്ങളിൽ എന്നും നിലനിർത്തട്ടെ. അങ്ങ് ഞങ്ങളുടെ മധ്യത്തിലുണ്ടായിരിക്കണമേ. പ്രാർത്ഥന സ്വീകരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കുകയും പരിശുദ്ധരായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ.
ജോബി ആന്റണി കുത്തൂരിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിൽ ട്രെൻഡി മോഡലുകളിലും നിറങ്ങളിലുമുള്ള വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരം ഒരുക്കിയിട്ടുണ്ട്. സാരികൾ, ചുരിദാർ മെറ്റീരിയൽസ്, കുർത്തീസ്, ലെഗിൻസുകൾ, ഇന്നർ വെയേഴ്സ്, ഡെയിലി വെയേഴ്സ്, നൈറ്റികൾ, കുട്ടികളുടെ ഡ്രസ്സുകൾ എന്നിവ ന്യായവിലയിൽ മികച്ച ക്വാളിറ്റിയിൽ ലഭ്യമാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഓരോ 3000 രൂപയുടെ പർച്ചേസിനും ഒരു സാരി സൗജന്യമായിരിക്കും.
സുഹൃത്തുക്കളെ, പള്ളിക്കുന്ന് അസംഷൻ പള്ളിയുടെ സമീപത്തായി ഏഞ്ചൽ ഗാർബ്സ് എന്ന നവീന സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നു. ലേഡീസ് ആൻഡ് കിഡ്സുകളുടെ വലിയ ശേഖരണം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും വരണമെന്ന് മാന്യമായി അഭ്യർത്ഥിക്കുന്നു.
പള്ളിക്കുന്ന് ഗ്രൗണ്ടിന് സമീപം ഏഞ്ചൽസ് ഗാർബ് എന്നൊരു സ്ഥാപനം ഓണത്തിനോടനുബന്ധിച്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് കുറച്ച് ഓഫറൊക്കെ കൊടുക്കുന്നുണ്ട്. വന്ന് ആവശ്യക്കാർ സാധനങ്ങൾ വാങ്ങുമ്പോൾ നമ്മളതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. ഒരു 3000 രൂപയുടെ തുണിയൊക്കെ എടുക്കുമ്പോൾ ഒരു സാരി ഫ്രീ. എല്ലാവരും വരണം, തുണികൾ എടുക്കണം. ഈ സ്ഥാപനം ഒരു വിജയകരമായി പ്രവർത്തനം മുന്നോട്ട് പോട്ടെ എന്ന് ആശംസിക്കുന്നു.
പുതുപുത്തൻ വസ്ത്രങ്ങളുമായി ഏഞ്ചൽസ് ഗാർബ് ലേഡീസ് & കിഡ്സ്, പള്ളിക്കുന്ന് സ്കൂൾ ഗ്രൗണ്ടിന് സമീപം, വരന്തരപ്പിള്ളി. ഫോൺ 7012122631.